തങ്ങളുടെ പ്രതിനിധി ഗവർണർ, അദ്ദേഹത്തെ ഉപയോഗിച്ചാൽ എന്താണ്? എന്തിനും റെഡിയായി ഇരിക്കുന്നൊരു മനുഷ്യനാണ് നമ്മുടെ സംസ്ഥാനത്തെ ഗവർണർ. എന്ത് ചെയ്യാനും തയ്യാർ. അതിന്റെ ഭാഗമായി എന്താ അവരാലോചിച്ചത്? നമ്മുടെ ജനവിഭാഗങ്ങളിൽ ഏറ്റവും കടുത്ത പ്രതിഷേധമുയരാൻ കഴിയുന്ന വിഭാഗം വിദ്യാർത്ഥി വിഭാഗമാണ്, വിദ്യാർത്ഥി യുവജനങ്ങൾ. അതിലെ വിദ്യാർത്ഥികളെ നല്ലതുപോലെ പ്രകോപിപ്പിക്കുക, കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷം തന്നെ അതിലൂടെ മാറ്റി തീർക്കാം. അതിന്റെ ഭാഗമായാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ സ്വന്തം ഇഷ്ടപ്രകാരം സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്യാൻ തയ്യാറായത്. എവിടുന്ന് കിട്ടിയ പേരുകളാണ് പല മാധ്യമങ്ങളും പറയുന്നു അത് സംഘപരിവാർ ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. സംഘപരിവാറിന്റെ ഭാഗമായി നിൽക്കുന്നയാൾക്ക് സംഘപരിവാറിന്റെ നിർദ്ദേശം അംഗീകരിക്കുന്നതിന് വിഷമമില്ല. പക്ഷേ സാധാരണ സമ്പ്രദായം എന്താണ്? ഓരോ യൂണിവേഴ്സിറ്റിയുടെയും സെൻട്രൽ നോമിനേറ്റ് ചെയ്യേണ്ടവരെ കുറിച്ച് അവിടുത്തെ മാനദണ്ഡ പ്രകാരം യൂണിവേഴ്സിറ്റിന് ഒരു പാനൽ കൊടുക്കും. ആ പാനലിൽ നിന്നാണ് ചാൻസലർ നിയമിക്കേണ്ടത്. ചാൻസലർ സ്ഥാനം സംഘപരിവാർ കൊടുത്തതല്ല, ചാൻസലർ സ്ഥാനം കേരള നിയമസഭ കൊടുത്തതാണ്. കേരള നിയമസഭയുടെ തീരുമാനത്തിന്റെ ഭാഗമായാണ് ചാൻസലർ സ്ഥാനം വഹിക്കുന്നത്. അത് ഗവർണർ സ്ഥാനത്തിന്റെ എന്തോ ഒരു ഭാഗമാണ് എന്ന് അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
അത്തരത്തിലൊരു പദവി, ആ പദവിയിലിരിക്കുന്നയാള് ആ പദവിയുടെ മാന്യതയും അന്തസ്സും കാത്തുസൂക്ഷിക്കാൻ ബാധ്യപ്പെട്ടയാളാണ്. തന്റെ മനോഗതിക്കനുസരിച്ച് ആളുകളെ നിയമിക്കാൻ ബാധ്യപ്പെട്ടയാളല്ല. ഇപ്പൊ എന്തായി? തുടക്കമിട്ട് കഴിഞ്ഞു. രാജ്ഭവന് മുന്നിലേക്കാണ് ഇന്ന് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ എത്തിയത്. എന്താണ് അവരിപ്പോ പ്രഖ്യാപിച്ചത്? കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്തേക്കും ഈ ഗവർണർക്ക് പോകാൻ കഴിയില്ല, ഈ ചാൻസലർക്ക് പോകാൻ കഴിയില്ല എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്ങോട്ടാണ്? ഇതാണ് നേരത്തെ പറഞ്ഞത്, നാടിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള നീക്കം. തെറ്റായ നടപടികൾ സ്വീകരിക്കുന്ന ചാൻസലർ ഗവർണർ കൂടിയാണ് എന്തുകൊണ്ട് അദ്ദേഹത്തിന് സംസ്ഥാന തലവൻ എന്ന നിലക്കുള്ള സംരക്ഷണം കൊടുക്കാൻ സംസ്ഥാനത്തിന് ബാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായുള്ള സംഘർഷമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. സംഘർഷം അദ്ദേഹത്തിനൊരു ഹോബിയാണ്. അതിന്റെ ഭാഗമായാണ് രാജ്യമാകെ അംഗീകരിക്കുന്ന ചരിത്രകാരനെ അടക്കം മോശമായ ഭാഷയിൽ ചിത്രീകരിക്കാൻ ഇതേ ഗവർണർ നേരത്തെ തയ്യാറായിരുന്നത്. നമ്മുടെ നാടിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള ഗവർണറെ കരുവാക്കിയുള്ള നീക്കം അത് നല്ലതല്ല എന്ന് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കണം. അവിവേകികളായ മനുഷ്യരുണ്ടാകാം, പക്ഷെ രാജ്യത്തെ സർക്കാരിനെ രാജ്യത്തിനോട് ബാധ്യതയുണ്ട്. സംഘപരിവാറിന് ആ ബാധ്യതയില്ല എന്നറിയാം. എന്നാൽ ഇത് കേരളമാണ്.
കേരളം ഇങ്ങനെയുള്ള അവിവേകികളായവരെ നേരത്തെയും കണ്ടിട്ടുണ്ട്, ഇത്തരം സ്ഥാനങ്ങളിലും കണ്ടിട്ടുണ്ട്. അവർക്ക് അത്തരം നടപടികൾ പിന്നീട് തുടരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് കേരളത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കണം. ആ തലത്തിലേക്ക് കേരളീയ സമൂഹത്തെ തള്ളിവിടരുത്. വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറണം. അക്കാദമിക് സമൂഹത്തെ പ്രകോപിപ്പിക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറണം. അതിനാവശ്യമായ ഇടപെടൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുകൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള ഒരു പ്രശ്നമല്ലെങ്കിലും ഒരർത്ഥത്തിൽ നവകേരള സദസ്സിന്റെ ഭാഗം കൂടിയാണിത്. കാരണം നമ്മുടെ നാടിനെ പിറകോട്ടടിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടികൾ ഇവിടെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. ആ നടപടികളിൽ ഒന്നായിട്ടേ ഇതിനെ കാണാൻ പറ്റൂ. അതാണ് നേരത്തെ പറഞ്ഞത്, ഏത് നാടിന്റെ പുരോഗതിക്കും അവിടുത്തെ സമാധാനപരമായ അന്തരീക്ഷം വളരെ പ്രധാനമാണ് എന്ന്.